ശരണമന്ത്രങ്ങളാൽ പാപമുക്തമാകുന്ന മണ്ഡലകാലത്തിന്റെ പരിപാവനമായ നാളുകളെ ധന്യമാക്കുവാൻ പുറങ്ങ് കൈതമന അയ്യപ്പ ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായി അതിഗംഭീരമായ ഭജന നടന്നു.
മണികണ്ഠ ശിവസുതനേ, അമ്പലത്തീരത്തു വന്നു പിറന്നവനേ, മണികണ്ഠനേ, രാജകുമാരനീശ്വര ശബരീശ്വര, പാദം വന്ദനം ചെയ്തു ഞാൻ കുമ്പിടുന്നേ, മണികണ്ഠ ശിവസുതനേ, മണികണ്ഠ ശിവസുതനേ. അമ്പലത്തീരത്തു വന്നു പിറന്നവനേ, മണികണ്ഠനേ, രാജകുമാരനീശ്വര ശബരീശ്വര, പാദം വന്ദനം ചെയ്തു ഞാൻ കുമ്പിടുന്നേ, മണികണ്ഠ ശിവസുതനേ, മണികണ്ഠ ശിവസുതനേ.
ശരണമന്ത്രങ്ങളാൽ പാപവിമുക്തമാക്കുന്ന മണ്ഡലകാലത്തിന്റെ പരിഭാവനമായ നാളുകളെ ധന്യമാക്കുവാൻ പുറങ്ങ് കൈതമന അയ്യപ്പ ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവം അതിഗംഭീരമായി നടക്കുകയാണ്. ചടങ്ങുകളോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഭജന നടന്നു. പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ നെന്മിനി കലിയുഗ വരദൻ ഭജൻസ് ടീമിന്റെ നേതൃത്വത്തിലാണ് ഭജന നടന്നത്. ഡിസംബർ 27-ന് പുറങ്ങ് കൈതമന അയ്യപ്പ ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവം സമാപിക്കും. President K Madhu, secretary Sathyakumar, treasurer Suresh Kumar Adhikarath, Rajeesh Nechikkattil, Mahesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.